ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലേക്ക് ശക്തമായ തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ് ടീം ഇന്ത്യ. ലോർഡ്സിലെ മൂന്നാം ടെസ്റ്റിൽ ഇരുപത്തിരണ്ട് റൺസിനായിരുന്നു തോറ്റത്. ഇതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടായിരിക്കും ഓൾഡ് ട്രാഫോർഡിൽ ഇന്ത്യ ഇറങ്ങുക. ഈ മത്സരത്തിൽ കളിച്ച ടീമിൽ ചില മാറ്റങ്ങളും ഉറപ്പ് തന്നെ. എന്നാൽ നാലാം അങ്കത്തിലും ഇന്ത്യ തോൽക്കാനുള്ള സാധ്യത തന്നെയാണ് കൂടുതലായും കാണുന്നത്. ഇന്ത്യ പരാജയത്തിലേക്ക് നയിക്കാനിടയുള്ള ചില കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിച്ചു നോക്കാം. ടീം ഇന്ത്യയെ സംബന്ധിച്ച് ടെസ്റ്റ് ക്രിക്കറ്റിലെ ഭാഗ്യവേദിയല്ല മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രഫോർഡ്. ഈ മൈതാനത്ത് ഇതുവരെ ഇന്ത്യ വിജയമധുരം അറിഞ്ഞിട്ടില്ല. അടുത്ത ടെസ്റ്റിനായി കച്ചമുറുക്കുമ്പോൾ ഗില്ലിനെയും സംഘത്തെയും ഏറ്റവും ഭയപ്പെടുത്തുന്നതും ഇത് തന്നെയായിരിക്കും. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രമെടുത്താൽ ഓൾഡ് ട്രഫോർഡിൽ ഒരു മത്സരത്തിൽ പോലും ഇന്ത്യക്ക് ഇതുവരെ വിജയിക്കാൻ സാധിച്ചിട്ടില്ല. ഒൻപത് ടെസ്റ്റ് മത്സരങ്ങളാണ് ഇന്ത്യൻ ടീം ഇവിടെ കളിച്ചിട്ടുള്ളത്. ഇതിൽ അഞ്ചിലും പരാജയമായിരുന്നു ഫലം. ശേഷിച്ച നാല് മത്സരങ്ങൾ സമനിലയിലും കലാശിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ ഇംഗ്ലണ്ട് പര്യടനത്തിലാണ് ഓൾഡ് ട്രഫോർഡിൽ ഇന്ത്യ അവസാനമായി ടെസ്റ്റ് മത്സരം കളിച്ചത്. മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ ധോണിക്ക് കീഴിലായിരുന്നു അന്ന് ഇന്ത്യ ഇറങ്ങിയത്. അന്നും ഇന്നിങ്സിനും അൻപത്തിനാല് റൺസിനുമാണ് ഇന്ത്യ തോറ്റത്. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇതേ വേദിയിൽ ഇന്ത്യ വീണ്ടും ഭാഗ്യപരീക്ഷണത്തിന് എത്തിയിരിക്കുന്നത്. മറ്റൊന്ന് വൈസ് ക്യാപ്റ്റനും ഇന്ത്യൻ ബാറ്റിങ്ങിലെ തുറുപ്പുചീട്ടുമായ പന്തിന്റെ പരിക്കാണ് ഇന്ത്യക്ക് തിരിച്ചടിയാവുന്ന മറ്റൊരു കാരണം. കഴിഞ്ഞ ടെസ്റ്റിനിടെ അദ്ദേഹത്തിന്റെ ചൂണ്ടുവിരലിന് ആദ്യ ദിനം പരിക്കേറ്റിരുന്നു. തുടർന്ന് ജുറലായിരുന്നു വിക്കറ്റ് കാത്തത്. എന്നാൽ വിക്കറ്റ് കീപ്പിങ്ങിൽ അദ്ദേഹം നിരാശപ്പെടുത്തി. ബൈ ഇനത്തിൽ മാത്രം നിരവധി എക്സ്ട്രാ റൺസാണ് ജുറൽ വിട്ടുകൊടുത്തത്. ഇന്ത്യൻ തോൽവിക്ക് പ്രധാന കാരണങ്ങളിലൊന്നും ഇതായിരുന്നു. അടുത്ത ടെസ്റ്റിൽ പന്ത് കളിച്ചേക്കുമെന്നാണ് സൂചനകളെങ്കിലും കീപ്പിംഗ് ജുറൽ തന്നെ ഏറ്റെടുത്തേക്കും. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട പൊസിഷനായ മൂന്നാം നമ്പറിൽ ഇന്ത്യയുടെ ബാറ്റർമാർ മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്നില്ല എന്നത് തന്നെയാണ്. മൂന്നാമനായി കരുൺ നായർ കളിച്ചെങ്കിലും മികച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് അടുത്ത മത്സരത്തിൽ സായ് സുദർശൻ വന്നേക്കും. എന്നാലും ഇൻഎക്സ്പീരിയൻസ് പരിഗണിക്കുമ്പോൾ സായ് സുദർശനും കളിക്കുമോ എന്ന കാര്യത്തിൽ വലിയ രീതിയിൽ സംശയമാണ്.